ഓസ്ട്രേലിയയിൽ 45 വയസ്സ് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ PR കിട്ടാൻ സാധാരണഗതിയിൽ പാടാണ്. എംപ്ലോയർ സ്പോൺസേഡ് PR കിട്ടിയില്ലെന്ന് ഇമിഗ്രേഷൻ വെബ്സൈറ്റിൽ പോയി നോക്കിയാൽ എല്ലാവർക്കും അറിയാൻ പറ്റും. പക്ഷേ 45 വയസ്സ് കഴിഞ്ഞും PR കൊടുക്കുന്നത് സാധാരണഗതിയിൽ ഡാമ എന്നൊരു അഗ്രിമെൻറ്റ് സൈൻ ചെയ്ത എംപ്ലോയേഴ്സാണ്. അപ്പം വെസ്റ്റേൺ ന്യൂ സൗത്ത് വെയിൽസിലെ അവർ, ആ ഗവൺമെൻറ് അവർ 45 വയസ്സ് കഴിഞ്ഞ് 52 വയസ്സ് വരെയുള്ളവർക്കും കൂടെ PR കൊടുക്കുന്നുണ്ട്. 52 കഴിഞ്ഞുള്ളവർക്കും അവരെ കോൺടാക്ട് ചെയ്താൽ അവർ സ്പെഷ്യൽ അറേഞ്ച്മെൻറ്റ് നടത്താമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഒന്നോർക്കണം, ഇത് റിമോട്ട് ഏരിയ ആണ്. ഈ വേക്കൻസീസ് എല്ലാം റിമോട്ട് ഏരിയയിലുള്ളതാണ്. അപ്പം നിങ്ങൾ ആലോചിക്കണം, 42 വയസ്സൊക്കെ 45 വയസ്സൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങളിങ്ങനെ റിമോട്ടിലൊക്കെ പോയി നിങ്ങൾ വർക്ക് ചെയ്ത് സെറ്റിലാകാൻ താല്പര്യമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ആപ്ര രജിസ്ട്രേഷൻ വേണം, അല്ലെന്നുണ്ടെങ്കിൽ ആപ്ര രജിസ്ട്രേഷൻ പ്രോസസ്സ് അണ്ടർ പ്രോസസ്സിങ്ങിലായിരിക്കണം എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആ ലിങ്ക് കൊടുക്കാം. നിങ്ങൾ ആ ലിങ്കിൽ പോയിട്ട് നിങ്ങളുടെ എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് നിങ്ങൾ സബ്മിറ്റ് ചെയ്യുക. ഈ എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അവരുടെ വെബ്സൈറ്റിൽ അതും ആ ലിങ്കുണ്ട്, അവരുടെ കരിയർ വെബ്സൈറ്റിൽ പോയിട്ട് നിങ്ങൾക്ക് സെർച്ച് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ സ്പെസിഫിക്, അതായത് നിങ്ങളുടെ ജോബിനുള്ള വേക്കൻസികൾ അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് നിങ്ങൾ അപ്ലൈ ചെയ്യണം. എന്നാൽ ചാൻസ് കൂടുതലാണ്. അങ്ങനെ അപ്ലൈ ചെയ്ത് കഴിയുമ്പോഴത്തേനും അവർ ഷോർട്ട് ലിസ്റ്റ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. 45 വയസ്സ് കഴിഞ്ഞാലും കുഴപ്പമില്ല, അവർ PR കൊടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ ഒരു കാര്യം ഓർക്കേണ്ടത് എന്നാന്ന് വെച്ചാൽ ഈ പറഞ്ഞ പോലെ ATS friendly ആയിരിക്കണം. ഞാൻ ഈയിടെ ഒരു വെബ്സൈറ്റ് ഒരു റെസ്യൂമേ കണ്ടിരുന്നു. അത് ഭയങ്കര കാണാൻ നല്ല രസമാണ്, പക്ഷേ അതൊരിക്കലും <laughs> മെഷീൻ റീഡ് ചെയ്യാൻ പറ്റിയില്ല. ATS എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെയാണ് ആപ്ലിക്കൻറ്റ് ട്രാക്കിംഗ് സിസ്റ്റം, അല്ലെന്നുണ്ടെങ്കിൽ സോഫ്റ്റ്വെയർ എന്നാണ് എൻ്റെ ഒരു ചുരുക്കപ്പേര്. ഈ ക്യൂൻസ്ലാൻഡ് ഗവൺമെൻറ് പറഞ്ഞ് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, 25 സെക്കൻഡാണ് അവരൊരു റെസ്യൂമേ നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോഴത്തേന് അത് പ്രോസസ്സ് ചെയ്യാനുള്ള സമയം അലോക്കേറ്റ് ചെയ്തിരിക്കുന്നത് പറഞ്ഞ്. ആ സമയത്തിനുള്ളിൽ അത് പ്രോസസ്സ് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നമുക്ക് നമ്മുടെ റെസ്യൂമേൻ്റെ മുകളിൽ പൊന്ത് വരികയില്ല. മാത്രമല്ല ഈ നമ്മൾ PDF ഒക്കെ ചില കൺവേർട്ട് ചെയ്യുമ്പോൾ നമ്മളതിൻ്റെ സൈസും എല്ലാം കൂടെ നോക്കണം. ഞാൻ ഇന്നാൾ ATS friendly റെസ്യൂമേൻ്റെ ടെംപ്ലേറ്റ് ഞാൻ കൊടുത്തിരുന്നു, പക്ഷേ അത് പ്രൈവറ്റ് ഗ്രൂപ്പായിരുന്നു. നിങ്ങൾക്കറിയാലോ, ഇവിടെ നമുക്ക് കമൻറ്റ് നമുക്ക് കൊടുക്കാൻ പറ്റില്ല. പിന്നെ എനിക്ക് മെസ്സേജ് അയച്ച് എല്ലാവർക്കും കൊടുക്കുന്ന കാര്യമൊന്നും പോസിബിൾ അല്ല. അപ്പം ഞാൻ വേറൊരു ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇട്ടിട്ട് ഞാൻ ATS friendly ഒരു റെസ്യൂമേയും കവറിങ് ലെറ്ററിൻ്റെയും ഞാൻ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പം ഡയറക്റ്റ് നിങ്ങൾക്ക് ജോയിൻ ചെയ്യേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ നിങ്ങൾക്കത് കിട്ടും. അപ്പോൾ എനിവേ ഞാൻ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ഈ വെസ്റ്റേൺ NSWവിൻ്റെ ഡാമ വിസയിലാണ് അവർ കൊടുക്കുന്നത്. 45 വയസ്സ് കഴിഞ്ഞിട്ടുള്ളവർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അതുപോലെ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഫോളോ ചെയ്യുക. മാത്രമല്ല നിങ്ങൾ പറ്റുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കിയിരിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതായത് 45 വയസ്സ് കഴിഞ്ഞിട്ടും ഓസ്ട്രേലിയക്ക് വരണം എന്നുള്ള ആഗ്രഹത്തോടെ ആ രജിസ്ട്രേഷനൊക്കെ ചെയ്തിരിക്കുന്ന ഡോക്ടർ, ഇപ്പം ഏത് മെഡിക്കൽ ഫീൽഡിലുള്ളവർക്കും വേണമെങ്കിലും അവിടെ നമുക്ക് എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് കൊടുക്കാം. Thank you.